വളാഞ്ചേരി നഗരസഭയുടെ നീന്തൽ പരിശീലനത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ തൊണ്ണൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തിയ നീന്തൽ പരിശീലനത്തിലെ ഒന്നാം ഘട്ടത്തിൽ തൊണ്ണൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. ക്രിസ്മസ് അവധിക്കാലത്ത് കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളത്ത് പത്ത് ദിവസത്തെ പരിശീലനത്തിലൂടെയാണ് നീന്തൽ പഠിപ്പിച്ചത്. നഗരസഭയുടെ പ്രതിഭാധനം പരിപാടിയിൽ വെച്ച് പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നഗരസഭയിൽ നിന്നും L S S, U S S, N M M S നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരവും ടൗൺ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു.
പേടിയാണ്. അപ്പൊ ആ പേടി മാറ്റിക്കൊണ്ടാണ് ഏഹ് ഇതിന്റെ ട്രെയിനർമാര് ആദ്യത്തെ ദിവസമൊക്കെ അതിന്റെ പേടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് തൊണ്ണൂറ്റഞ്ച് കുട്ടികൾക്കും മനോഹരമായിട്ട് ഞങ്ങൾ ഇത്രയും പല കുട്ടികളൊക്കെ നേരത്തെ തന്നെ അവർ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നീന്തിയ കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ അന്ന് പരിശീലനം കഴിഞ്ഞിട്ട് പിന്നെ ഏഹ് നീന്താനായിട്ട് കുളത്തിലിറങ്ങിയ കുട്ടികൾ ആരൊക്കെ ഉണ്ടെന്ന് കൈവന്നിച്ചാണ്. അന്ന് പരിശീലനം കഴിഞ്ഞു, പിന്നീട് നിങ്ങൾ വേറെ ഏഹ് നിങ്ങളുടെ സ്വന്തം സ്ഥലത്തോ അല്ലെങ്കിൽ പുറത്തോ എവിടെയെങ്കിലും നീന്തിയ കുട്ടികൾ, പിന്നീട് നീന്തിയ കുട്ടികൾ വളരെ കുറച്ചുള്ളൂ. അപ്പൊ നിങ്ങളത് അത് നീന്തൽ പഠിച്ചു, അത് നിങ്ങൾ ഇനി ഏഹ്, ഏഹ്, ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറെ കുറെ സമയം ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പിന്നെ നഷ്ടപ്പെടും. അപ്പൊ രക്ഷിതാക്കളും അവർ നീന്തൽ പഠിച്ചു, ട്രെയിനിങ് കിട്ടി എന്നുള്ളത് കൊണ്ടും ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ളത് കൊണ്ടും അവരെ ഒറ്റയ്ക്ക് വിടരുത്. അപ്പൊ നിങ്ങൾക്ക് എസ്
ജി യു പി school പ്രധാനാധ്യാപകൻ രഘുനാഥ് സ്വാഗതം പറഞ്ഞു.
Shri Mujeeb വർഗീസിനെ ഹാർദവമായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നീന്തൽ പരിശീലന പദ്ധതി നടപ്പിലാക്കിയ നഗരസഭാ ചെയർമാനെയും വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും നീന്തൽ പരിശീലകൻ നിലൂഫറിനെയും ചടങ്ങിൽ രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, കൗൺസിലർമാരായ E P Achuthan, Shihab Parakkal, N Noorjahan, Thasleema Nadeer, Abida Mansoor, K V Shailaja, Thahira Ismail, Kamaruddin Parakkal, K V Unnikrishnan, Dawood master എന്നിവർ സംസാരിച്ചു. News desk, Valanchery online.